2026 ആവാറായി എന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ജാനുവരിയിലെ 1 വീക്ക് ആൻഡ് 2 ഡേയ്സ് കഴിഞ്ഞത് എത്ര പെട്ടെന്നല്ലേ. ജാനുവരി 1, അതായത് ന്യൂ ഇയറിൻ്റെ അന്നാട്ടോ എൻ്റെ ബർത്ത്ഡേ. അന്ന് എനിക്ക് നല്ല സർപ്രൈസസും പിന്നെ ഗിഫ്റ്റും കിട്ടിയത് മാത്രമേ എൻ്റെ മൈൻഡിൽ ഇപ്പോൾ ഉള്ളൂ. Then അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇൻട്രോ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്ന്. Then let's welcome guys. എത്ര കിടന്നിട്ടും ഉറക്കം വരാത്തൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ട് ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. Then അങ്ങനെ എടുക്കാൻ തുടങ്ങിയ വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ കഴിഞ്ഞ ഫ്രൈഡേ കൊച്ചിയിലായിരുന്ന ടൈമിൽ എടുത്ത വീഡിയോ ആണിത്. അത് ഈ ഫ്രൈഡേ ആവാറായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നി. അപ്പോൾ ഒന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പീരീഡ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പെയിനും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ അന്നത് ചെയ്യാൻ കഴിഞ്ഞില്ല. Then ഇപ്പോൾ അത് ചെയ്യുന്നു. Then ഓവറായി ഞാൻ വലിച്ചു നീട്ടി സംസാരിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. 2026 സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ ഞാൻ വിചാരിച്ചൊരു കാര്യമാണ് ഈ 2026 എന്ന ഇയറിന് വേണ്ടിയിട്ട് ഒരു പ്ലാനറോ അല്ലെങ്കിൽ ഒരു ജേണലോ ചെയ്യാമെന്ന്. Then ആ ഒരു പ്ലാൻ എൻ്റെത് ഇതുവരെ നടന്നിട്ടില്ല. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അതെ, ഞാൻ എനിക്കായി തന്നെ സമയം ഒട്ടും കണ്ടെത്തുന്നില്ല. അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ അടുത്തിടെ പർച്ചേസ് ചെയ്തതാട്ടോ ഈ ഒരു പ്ലെയിൻ പ്ലാനർ, പിന്നെ ഒരു 20 ഷീറ്റ്സ് വരുന്ന സ്റ്റിക്കേഴ്സും. Then link എന്തായാലും ഞാൻ താഴെ മെൻഷൻ ചെയ്യാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറേ കാലം മുന്നേ എനിക്ക് ഡയറി എഴുതുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് ഞാനൊരു 8th 9th പഠിക്കുന്ന ടൈമിൽ ഡയറി എഴുതിയിരുന്നു. അന്ന് ഇതുപോലെ സ്റ്റിക്കേഴ്സോ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഞാനന്ന് ചെയ്തിരുന്നത് ജസ്റ്റ് കളറായിട്ട് എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്യും. അത്യാവശ്യം വരയ്ക്കുന്നതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് വരച്ചിടും ഞാൻ. അങ്ങനെ ഞാനിങ്ങനെ ഡയറി എഴുതുന്ന കാര്യം എൻ്റെ ഫ്രണ്ട്സുകളോട് പറഞ്ഞപ്പോൾ then അവർക്കത് കാണണമെന്ന് പറഞ്ഞ് then ഞാനങ്ങനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. നമ്മൾ ചെയ്തൊരു കാര്യം ഒരാളെ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറയുമ്പോൾ അതിനേക്കാളും വലിയ എന്താ വേണ്ടി ഹാപ്പിനെസ് വേറില്ലല്ലോ. Then അന്ന് അതവിടെ നിന്നതാണ്. പിന്നെ ഞാൻ ഈ ഡയറി എന്ന് പറയുന്ന ഭാഗത്തോട്ടേ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ കുറേ കാലത്തിന് ശേഷം ഞാൻ ചെയ്തതാണ് ഈ സേവ് the date, അതുപോലെ ഈ ജേണലായിട്ട് ചെയ്യുന്ന ഫ്രെയിമൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിരുന്നു. അതായത് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തിരുന്നു ആൾക്കാർക്ക്. ഏത് ഫ്രെയിം ചെയ്യുകയാണെങ്കിലും ഭയങ്കര ഡൈ ആയിട്ട് ചെയ്യുന്ന ശീലം എനിക്കുള്ളൂ. Then അങ്ങനെ ചെയ്ത് കാണുമ്പോഴാണ് ഒന്നുകൂടെ ഭംഗി. Then ഞാൻ ആ ഒരു ഫോർമാറ്റ് ആയിരുന്നു എപ്പോഴും ചൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ സ്റ്റിക്കേഴ്സും പ്ലാനറും ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. പ്ലാനർ മാത്രം കൊണ്ടുവന്നുള്ളൂ. Then അതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്ന കളേഴ്സോ പെൻസിൽസോ പെൻസോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. Then ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന പെൻസിലോ പൗച്ചോ ഒന്നും എൻ്റെ അല്ല, ചേച്ചിയുടെയാണ്. ചേച്ചി ജോലിയുടെ കൂടെ തന്നെ ഡിസ്റ്റൻസ് ആയിട്ട് MBA ചെയ്യുന്നുണ്ട്. അതിൽ വരുന്ന അസൈൻമെൻറ്റ്സ് ഒക്കെ ഇവിടുന്നാണ് എഴുതാറ്. അപ്പോൾ യൂസ് ചെയ്യുന്ന പെൻസിലും പെന്നും സാധനങ്ങളാണ് കേട്ടോ കാണുന്നത്. വേറെ സ്കെച്ച് പെൻസോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു പെന്ന് വെച്ചിട്ട് എഴുതിയിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, ഉള്ളത് കൊണ്ട് ഓണം പോലെ, അങ്ങനെയല്ലേ. ഇപ്പം ഞാൻ ഭയങ്കര മടിയെത്തി കേട്ടോ. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്. കുറേ അവിടെ കിടക്കും, കുറേ ഇവിടെ കിടക്കും, കുറേ അത് തിന്നും, കുറേ ഇത് തിന്നും. അങ്ങനെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ലാത്ത പോലെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Then എനിക്ക് തോന്നി അങ്ങനെയൊന്നും ഇരുന്നിട്ട് കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം. നമ്മളുടെ ലൈഫ് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് മാറ്റണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കുറേ സിമ്പിൾ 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 ഹാബിറ്റ്സ് ഉണ്ട്. നമ്മളതൊക്കെ ഡെയിലി മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ that's good for health. Okay, അങ്ങനെ ഞാനൊരു 10 ഡെയിലി ഹാബിറ്റ്സ് എൻ്റെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ വിചാരിക്കുന്നു. നമുക്ക് നോക്കാമല്ലോ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഉണ്ടാവുമോ എന്ന്. Then അത് നിങ്ങൾക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് മേക്ക് ബെഡ്. അതായത് നമ്മൾ ഉറങ്ങി എണീക്കുന്ന സമയത്ത് തന്നെ പുതപ്പാണോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റാണോ എന്താണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതങ്ങ് മടക്കി വെക്കാന്നുള്ളത്. Then അത് മെജോറിറ്റി ആൾക്കാരും ചെയ്യുന്ന കാര്യമാണ്. എന്നാലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Then second one is quality time. അതായത് നമുക്ക് ഇഷ്ടമുള്ള ആരുടെങ്കിലും കൂടെയോ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും കൂടെ നമുക്ക് എന്താണോ ഇഷ്ടം അതിൻ്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. Then third one is to make to do list and journal. അതായത് ഒരു ഡേയുടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇന്ന് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ ലിസ്റ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ദിവസത്തിൻ്റെ എൻഡിങ്ങിലും എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ എഴുതുന്നതും നല്ലതാണ്. Then അതുപോലെ ഒന്ന് പ്ലാൻ ചെയ്യാൻ നോക്കും. Then fourth one എന്ന് പറയുന്നത് നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളതിൽ നല്ല ഫുഡ് കഴിക്കും ചെയ്യുക, അത് നല്ലതിൽ കഴിക്കും ചെയ്യാന്നുണ്ട് കേട്ടോ. ഫിഫ്ത്ത് വൺ എന്ന് പറയുന്നത് നല്ലപോലെ ഉറങ്ങാൻ നോക്കുക. ഒരു 6 or 8 hours എങ്കിലും നമ്മൾ ഉറങ്ങാൻ നോക്കുക. നമ്മൾ ഉറക്കം കുറയണതിനനുസരിച്ച് എന്താ നമ്മളെ കണ്ണിൻ്റെ താഴെ കുറേ ഡാർക്ക് സർക്കിൾസ് വരും. Then നമ്മൾ ഉറക്കം നല്ലതിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. Then sixth one എന്ന് പറയുന്നത് മെയിനായിട്ടൊരു കാര്യം കേട്ടോ. Then അത് പ്രോപ്പറായിട്ട് എന്തായാലും കൊണ്ടുപോകണം, വെള്ളം കുടിക്കുക എന്നുള്ളത്. ഡെയിലി നമ്മളൊരു 6 or 8 glass എങ്കിലും വെള്ളം കുടിക്കാൻ നോക്കുക. ഇന്നത്തെ പല ഹെൽത്ത് ഇഷ്യൂസിനും കാരണം എന്തുവാ, ഈ വെള്ളം കൂടി കുറയുന്നതാണ്. Then നമ്മൾ ഈ വെള്ളം കുടിക്കുന്ന കാര്യം ഒരു പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ നമുക്കന്നെ ഭയങ്കര ബെനിഫിറ്റ്സ് കാണാൻ തുടങ്ങും. സെവൻത്ത് വൺ എന്ന് പറയുന്നത് റീഡ് ബുക്സ്. ഓക്കെ, അതായത് ബുക്കുകൾ നമ്മൾ കുറേ വായിക്കാൻ നോക്കുക. അതായത് എൻ്റെ താത്ത കുറേ ബുക്ക് വായിക്കുന്ന ആളാട്ടോ. അവൾ വായിക്കാൻ മേടിക്കുന്ന ബുക്കിൽ നിന്ന് ഒരു കുറച്ച് ബുക്കൊക്കെ ഞാനും വായിക്കാറുണ്ട്. Then അതിപ്പോൾ പറ്റേ കുറഞ്ഞു. ഇപ്പം ഞാൻ ബുക്ക് വായിക്കലേ ഇല്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പെട്ടെന്ന് ചെയ്യാതാവുമ്പോൾ നമ്മളെ മൈൻഡിൽ നിന്ന് അത് ഔട്ടായി പോകും. Then നമ്മൾ അതിന് നിൽക്കാതെ എന്താ ചെയ്യണ്ടേ, നമ്മൾ ബുക്ക് വായിച്ച് തുടങ്ങാം. മെയിൻലി നമുക്ക് ഈ ബുക്ക് വായിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രെസ് റിലീഫ് ചെയ്യും കേട്ടോ. സീരിയസ്ലി ഞാൻ പറയണത്, നമുക്ക് ഈ ബുക്ക് വായിക്കുമ്പോൾ നമുക്ക് ഓവറായിട്ട് സ്ട്രെസ് ഉള്ളതോ ടയേർഡാണെന്നുള്ളതോ ഒരു കാര്യം നമുക്ക് ഫീൽ ചെയ്യത്തില്ല. എയ്ത്ത് വന്നെന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പം തന്നെ പോയി ചെയ്യേണ്ട കാര്യമാണ്. അതായത് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ പണ്ടെങ്ങാണ്ടോ എടുത്ത് വെച്ച കുറേ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഉണ്ടാവും. അതൊക്കെ എന്തിനാ, ഞാനിപ്പോൾ പറഞ്ഞപ്പോഴായിരിക്കും അതിനെപ്പറ്റി ആലോചിക്കുന്നത് തന്നെ. Then അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫസ്റ്റിലെ റിമൂവ് ചെയ്ത് കളയാം. പണ്ടെങ്ങാണ്ടുള്ള കുറേ സ്ക്രീൻഷോട്ട് ഇതുപോലെ ഡബ് ചെയ്ത് വെക്കും നമ്മളെ ഫോണിൽ. അങ്ങനെ വെക്കുന്നതോട് നമുക്ക് എന്ത് ബെനിഫിറ്റാണ് കിട്ടുന്നത്? ഒരു ബെനിഫിറ്റും കിട്ടുന്നില്ല. ഓൾഡ് സ്ക്രീൻഷോട്ട്സ് ചെക്ക് ചെയ്ത് നോക്കൂ ആൻഡ് ഡിലീറ്റ് കരോ.
നയൻത്ത് വൺ എന്ന് പറയുന്നത് ജിമ്മിന് പോകാന്നുള്ളതാട്ടോ. അതായത് നമ്മൾ ഫിസിക്കലി ഒന്ന് ഫിറ്റ് ആയിരിക്കും. ഞാൻ എൻ്റെ ഒരു ഹാബിറ്റാട്ടോ പറയുന്നത് ജിമ്മിന് പോകാന്നുള്ളത്. Then ജിമ്മിന് പോകാൻ പറ്റാത്തവരാണെങ്കിൽ ഒരു 20 മിനിറ്റ്സ് എങ്കിലും വീട്ടിൽ എക്സസൈസ് ചെയ്യാൻ നോക്കുക. Then the final one is best one. അതായത് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ എങ്കിലും ഫോൺ ഓഫ് ചെയ്ത് വെക്കുക. ഇനി ആരും ഫോണ് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണ്ട, ഞാൻ പറഞ്ഞത് സ്ക്രീൻ ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഈ ലൈറ്റ് ഓഫ് ചെയ്ത് ഈ ഫോണിൻ്റെ വെട്ടം നമ്മളെ കണ്ണിലേക്ക് അടിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കണ്ണിൻ്റെ താഴെ നന്നായിട്ട് ഡാർക്ക് സർക്കിൾസ് വരും. Then അത് ശ്രദ്ധിക്കുക. Then ഈ ഒരു 10 കാര്യം കേട്ടോ ഞാൻ എൻ്റെ ഡെയിലി ഹാബിറ്റ്സ് ആക്കിയിട്ട് കൊണ്ടുവരുന്നത്. എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഹാബിറ്റ്സാണ്. പിന്നെ നൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ക്രേവിങ്സ് ആട്ടോ ഈ ചായ കുടിക്കുക എന്നുള്ളത്. അവിടെ പാലും ഇല്ലായിരുന്നു, പാൽപ്പൊടി ഇല്ലായിരുന്നു, പോരാത്തതിന് പഞ്ചസാര ഇല്ലായിരുന്നു. Then അങ്ങനെ ഒരു കട്ടൻ ചായ കുടിച്ചു വിത്തൗട്ട് ഷുഗർ.
Then ഈ ചായ കുടിയോടുകൂടി ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക. Then നല്ലൊരു ദിവസമായി നമുക്ക് വീണ്ടും കാണാം. Bye all, love you.